ഹലോ ഗെയ്സ്, അങ്ങനെ മഴയൊക്കെ ആയിട്ട് നമ്മളിന്ന് തിരുവനന്തപുരത്ത് നിന്ന് പൊന്മുടിയിലോട്ടൊരു യാത്ര പോയാണ് കേട്ടോ. ബൈക്കിലാണ് നമ്മുടെ ഇന്നത്തെ. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്യുമ്പോൾ ചെറിയ മഴയുടെ ലക്ഷണമേ ഉള്ളൂ, പക്ഷേ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോൾ നല്ല മഴക്കോളുണ്ട് കേട്ടോ. എന്തായാലും മഴ പെയ്യാനാണ് സാധ്യത. തിരുവനന്തപുരത്ത് നിന്ന് പൊന്മുടി എത്താൻ ഏകദേശം 60 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ 10-20 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ട്. ഇനി ചെറിയൊരു ബ്രേക്കൊക്കെ എടുത്തിട്ട് യാത്ര തുടരാം നമുക്ക്. ഇവിടെ ഒരു കടയിൽ നമ്മളങ്ങനെ കയറുകയാണ്. ഇവിടെ നിന്നൊരു ലൈമൊക്കെ കുടിച്ചിട്ടാവും ഇനിയുള്ള യാത്ര. അങ്ങനെ ലൈം ഓർഡർ ചെയ്ത് അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ദേ ഇവിടെ ഈ കാണുന്ന ബെഡാ ഗ്ലാസ്സിലാണ് കേട്ടോ ലൈം കിട്ടുന്നത്. ലൈമിനാണെങ്കിൽ വെറും 20 രൂപയുള്ളൂ. നല്ല കിടിലൻ ലൈം.
ഹലോ ഗൈസ്, അങ്ങനെ മഴ മാറിയിട്ടുണ്ട്. അതിനിടെ നമ്മൾ മഴ സമയത്തൊരു ചായയൊക്കെ കുടിച്ച് ബ്രേക്ക് എടുത്ത് വീണ്ടും യാത്ര തുടരുകയാണ്.
ചായ
ഓ, ചായ കുടിച്ച് ബ്രേക്ക്, ആ ലൈം കുടിച്ച് ബ്രേക്ക് എടുത്തായിരുന്നു. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്.
ദേയോ രാമക്കുട്ടൻ. ഇതൊരു പ്രീ പ്രൈമറി സ്കൂളാണ് കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേരാണ് മുള്ളുവേങ്ങാമൂട്. ദേ ഞങ്ങളെ പുറകിൽ നിന്ന് പൊന്മുടി ബസ്സുണ്ട്. നമുക്ക് അതിൽ കയറി പോയാലോ? മഴ നനയണ്ട.
ദേ ഈ വരുന്നത് തന്നെ കേട്ടോ തിരുവനന്തപുരത്ത് നിന്ന് പൊന്മുടിയിലോട്ട് പോകുന്ന ബസ്. എല്ലാ ദിവസവും ഇടവിട്ട് ഇടവിട്ട് തിരുവനന്തപുരത്ത് നിന്ന് പൊന്മുടിയിലോട്ട് ബസ് സർവീസ് ഉണ്ട്. ശരിക്കും ബസ്സിൽ യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കര ഒരു സൗകര്യമാണ് കേട്ടോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് യാത്ര ചെയ്ത് വരുന്ന നമ്മൾ തൊളിക്കോടെത്തി. ഇവിടെ ഒരു മുസ്ലിം പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല മഴ വരണുണ്ട്.
ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മൾ നൂൽമഴയൊക്കെ ആസ്വദിച്ച് അടിപൊളിയായിട്ട് വരെയായിരുന്നു. പക്ഷേ മഴ ഇപ്പോൾ കൂടി ഭയങ്കര മഴയാണ്. നമ്മളതേ ഇവിടെ ഒരു ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ ധാരാളം മഴ നനഞ്ഞ് തീർന്നിരിക്കുകയാണ്.
ദേ ഇവിടെ ഒരു പുഴയുടെ കുറുകെ പാലം പണി നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഭാഗ്യത്തിന് ഇത് ഇരുമ്പ് പാലം താൽക്കാലികമായിട്ട് ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ടൂ വീലറിന് മാത്രമേ പോകത്തുള്ളൂ, കാറോ ബാക്കി വാഹനങ്ങളൊന്നും പോകത്തില്ല. അങ്ങനെ സാഹസികമായിട്ട് ഇരുമ്പ് പാലത്തിൽ കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പൊന്മുടിയിലേക്ക് പോകുന്നത്. ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മളിത് കല്ലാർ ഭാഗത്ത് എത്തിയായിരുന്നു. നല്ല മഴക്കോളൊക്കെ ഉണ്ട് ഇവിടെയും. അങ്ങനെ നമ്മൾ കോട്ടൊക്കെ വാങ്ങിച്ചായിരുന്നു. കോട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി യാത്ര തുടരാൻ പറ്റത്തുള്ളൂ.
എന്താ എനിക്ക് ആ കടയിൽ നിന്ന് എന്തെങ്കിലും ചിഹ്നം
ഇങ്ങനെയുള്ള ആളാണ് ഗെയ്സ്.
ആ.
ദേ ഇതാണ് ഗെയ്സ് മീൻമുട്ടി. ഇവിടെ മീൻമുട്ടി വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്. ഇവിടെ കയറണമെങ്കിൽ ഇവിടെ പാസ്സൊക്കെ എടുത്തിട്ടാണ് അകത്തോട്ട് കയറാനായിട്ട്. പക്ഷേ നമ്മളിന്ന് സമയമില്ലാത്തതുകൊണ്ട് ഇവിടെ കയറുന്നില്ല. നമ്മൾ നേരെ അവിടെ നിന്ന് കല്ലാറ് വരെയാണ്. കല്ലാറ് വന്നിട്ട് ഇവിടുന്ന് പാസ് എടുക്കണം. പൊന്മുടി പോകുന്നതിനുള്ള പാസ് കല്ലാറെന്നാണ് എടുക്കേണ്ടത്.
ഇവിടെ പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ട് നിയന്ത്രണമുണ്ട്. എന്നാലും നമ്മളിങ്ങനെ പെർമിഷനൊക്കെ എടുത്ത് കുറച്ച് അകത്തോട്ട് പോവുകയാണ് ഗേസ്.
ദേ ഇതാണ് ഫുള്ളും കല്ലുകൾ നിറഞ്ഞ കല്ലാറ്. മഴ സമയത്ത് ആൾക്കാർ ഇങ്ങോട്ട് കയറ്റത്തില്ല. പക്ഷേ നമുക്ക് വേനൽ സമയത്ത് വരികയാണെങ്കിൽ ഇവിടെ ഇറങ്ങി കുളിക്കാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ടോയ്ലറ്റും ബാക്കി സൗകര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ചുറ്റും മരക്കൂട്ടവും കൽപ്പടവുകളുമായിട്ട് ഇതൊരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ ഗേസ്.
ഹായ് ഗേസ്, ആര് സൂപ്പർ,
വൈബ്.
ആ സൂപ്പർ സ്ഥലമാണ് ഗേസ്.
വീണ്ടും നമ്മൾ കല്ലാർന്ന് പൊന്മുടിയിലോട്ട് യാത്ര ചെയ്യുകയാണ്. ഇനി ഫുൾ വനത്തിലൂടെയാണ് യാത്ര, പൊന്മുടിയിലേക്കുള്ള യാത്ര. അടിപൊളി യാത്രയാണ് കേട്ടോ ഇത്. ഈ കാലാവസ്ഥയിലൊക്കെ ഇങ്ങനെ പൊന്മുടി റൂട്ടിലൂടെ യാത്ര ചെയ്യുകയെന്ന് വെച്ചാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ അരുവികളും ചെറിയ നൂൽമഴയൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ളൊരു യാത്ര തന്നെയാണ്. കണ്ടില്ലേ, ഇവിടെ അവിടെ എവിടെയായിട്ട് അരുവിയുണ്ട്. ഇതേപോലത്തെ അരുവി ഇങ്ങനെ പല ഭാഗത്ത് നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് പല ഭാഗത്തായിട്ട് തന്നെ കാണാൻ പറ്റും. 22 ഹെയർപിനാണ് കേട്ടോ പൊന്മുടി ടോപ്പ് എത്താനായിട്ട് നമ്മൾ കയറേണ്ടത്. ഇപ്പം നമ്മൾ മൂന്നോ നാലോ ഹെയർപിനെ കയറിയിട്ടുള്ളൂ. ഇനി ബാക്കി ഹെയർപിനുകളെല്ലാം കയറാൻ കിടക്കുന്നുണ്ട്. ഇത് ഈ കാണുന്നതൊക്കെ ഗ്രാമ്പു തോട്ടങ്ങളാണ്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ഗ്രാമ്പു ഉണ്ട്, തേയില തോട്ടങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ ഈ ഹെയർ പിന്നുകളെ കയറി ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട് വരുമ്പോൾ നല്ല രസമുള്ള വ്യൂ ആണ് കേട്ടോ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ദൂരെ മലനിരകളും അതിലൊക്കെ ഇങ്ങനെ കോട മഞ്ഞ് കയറുന്നതൊക്കെ നല്ല രസമുള്ള കാഴ്ചകളാണ്. പിന്നെ യാത്രക്കിടയിൽ റോഡ് സൈഡിലായിട്ട് ഇവിടെയുള്ള ആൾക്കാർ ചെറിയ ചെറിയ കടകളൊക്കെ കെട്ടി അവിടെ ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ദേ ഒരു അമ്മച്ചിയെ നമ്മൾ കണ്ടായിരുന്നു. ഇവരിവിടെ കാട്ടു പേരയ്ക്ക വിൽക്കുന്നുണ്ട്. ഈ കാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന പേരയ്ക്കകളൊക്കെ ഇവരിങ്ങനെ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റുള്ള അടിപൊളി പേരയ്ക്കയാണ് കേട്ടോ. നമ്മളങ്ങനെ രണ്ട് പേരയ്ക്കയൊക്കെ കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടരുകയാണ്. യാത്ര മേളിലോട്ട് മേളിലോട്ട് പോകുമ്പോൾ താഴ്ഭാഗത്തായിട്ട് നല്ല കോടമഞ്ഞും നല്ല അടിപൊളി ക്ലൈമറ്റൊക്കെയാണ് കേട്ടോ. ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ചായി ചേഞ്ചായി വരുന്നുണ്ട്. ഇത് അങ്ങ് ദൂരെ മലയിൽ കാണുന്ന കേട്ടോ, കോടമഞ്ഞൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വരികയാണ് മലയിൽ. അങ്ങനെ നമ്മളിത് പൊന്മുടി ടോപ്പ് എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും തേയില തോട്ടങ്ങളെ കണ്ടു തുടങ്ങും. ഈ ഭാഗത്തായിട്ട് ഒരുപാട് തേയില തോട്ടം ഇങ്ങനെ കാണാൻ പറ്റും. അതിൻ്റെ ഇടയിലും കോടമഞ്ഞ കിടക്കുന്ന ഭയങ്കര രസമാണ് കേട്ടോ. ഈ റോഡെന്ന് പറയുന്ന പൊന്മുടി ടോപ്പ് എത്തുന്നതിന് മുമ്പായിട്ട് വലത് സൈഡ് അകത്തോട്ട് തിരിഞ്ഞു കയറുന്ന ഒരു ഭാഗമാണ് കേട്ടോ. കുറേ നാളുകൾക്ക് മുൻപ് ഇത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഓപ്പൺ ആണ്. ഇതൊരു പ്രൈവറ്റ് എസ്റ്റേറ്റിൻ്റെ എന്തോ ഭാഗമാണെന്ന് തോന്നുന്നു. ഈ ഭാഗം നല്ല കിടിലം വ്യൂ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇതേ ബാക്കിൽ നിൽക്കുന്ന ആ മരം കണ്ടു. ഈ ഒരു വലിയ കല്ലിനകത്ത് എപ്പോഴും പെട്ടുപോയ മരമാണ് കേട്ടോ ഇത്. പൊന്മുടിയുടെ പല പിക്ചേഴ്സിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഈ മരവും ഈ കല്ലും ഒക്കെ ചേർന്നൊരു ഭാഗം. ഇത് ഈ ഇരിക്കുന്ന കല്ലിൻ്റെ മേളിൽ വലിഞ്ഞു കയറി ഫോട്ടോ എടുക്കണം എന്നുള്ളതാണ് കേട്ടോ ഒരാളുടെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് ഇത് വളരെ ബുദ്ധിമുട്ടി കല്ലിൻ്റെ മേളിൽ ചാടി കയറിയിട്ടുണ്ട്.
പക്ഷേ ഇങ്ങനെയുള്ള കല്ലിൻ്റെ മേളിലൊക്കെ നമ്മൾ കയറി നിന്ന് ഫോട്ടോ എടുക്കാൻ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഉരുണ്ടടിച്ച് താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗെയ്സ്, അങ്ങനെ നമ്മളുടെ യാത്ര ദേ പൊന്മുടി ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല കിടിലം കാലാവസ്ഥ, കിടിലം കാലാവസ്ഥ അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും നമ്മൾ ഈ കാലാവസ്ഥയിൽ പൊന്മുടി കാണാൻ വരണം കേട്ടോ. ഇതാണ് പൊന്മുടി ശരിക്കും. പല ആൾക്കാരും നല്ല വേനൽ സമയത്തൊക്കെ പൊന്മുടിയിലോട്ട് വരും. വേനൽ സമയത്ത് ഇത് മൊട്ട കുന്നാണ്, ഭയങ്കര വെയിലാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. ഇവിടെ മഞ്ഞോ മിസ്റ്റോ ഒന്നും കാണത്തില്ല, ഭയങ്കര വെയിലായിരിക്കും, വെറുത്ത് പോകുന്ന അത്രയും വെയിലായിരിക്കും വേനൽ സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ചെറുതായിട്ട് മഴ പെയ്യുന്ന ഒരു സമയത്ത് ഇവിടോട്ട് വരണം, നല്ല കോടയൊക്കെ ആയിട്ട് കിടിലം കാലാവസ്ഥ തന്നെയായിരിക്കും. തിരുവനന്തപുരത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് വളരെ ലോ ബഡ്ജറ്റിൽ വന്ന് കോടയൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്പോട്ടാണ് കേട്ടോ പൊന്മുടി എന്ന് പറയുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വെറും 60 കിലോമീറ്റർ ഇവിടെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക് അധികമൊന്നും ആലോചിക്കാതെ വളരെ സിമ്പിളായിട്ട് വന്നിട്ട് പോകാൻ പറ്റും. പിന്നെ ഭയങ്കര മഴയൊക്കെ വരുന്ന ചില സമയങ്ങളിൽ പൊന്മുടി ക്ലോസ് ചെയ്തേക്കും, അതുകൂടെ ഒന്ന് അന്വേഷിച്ചേക്കണം. നല്ല ഭയങ്കര മഴയുള്ള സമയത്ത് ആ ഒരു പ്രശ്നം വരത്തുള്ളൂ, അല്ലാത്ത സമയത്ത് എല്ലാം പൊന്മുടി ഓപ്പൺ ആണ്. പിന്നെ പൊന്മുടി കയറാനായിട്ട് ചെറിയൊരു പാസ് എടുക്കണം. നമ്മൾ കല്ലാറ് വരുന്ന ഭാഗത്ത് അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്കൊരു 20 രൂപയാണ് വരുന്ന ടിക്കറ്റ്. പിന്നെ നമ്മൾ ടൂ വീലറാണെങ്കിൽ അതിന് ഒരു 20 രൂപ കൊടുക്കണം. പിന്നെ ഇത് മലയുടെ ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഫുഡിൻ്റെ സംവിധാനങ്ങളൊക്കെ കുറവാണ്. ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, പക്ഷേ എന്നാലും കുറവാണ്. നമ്മൾ ഈ കല്ലാർ ഭാഗത്തുനിന്ന് കഴിച്ചിട്ട് വരികയാണെങ്കിൽ അതാണ് കൂടുതൽ സൗകര്യം. ആ ഭാഗത്താണെങ്കിൽ ഒരുപാട് കടകളുണ്ട് കഴിക്കാനായിട്ട്, ഫുഡുള്ള കടകൾ ഒരുപാടുണ്ട്. അവിടെ നിന്ന് കഴിച്ചിട്ട് സ്നാക്സ് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പൊന്മുടി ടോപ്പിലോട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ പിന്നെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് കൂടുതൽ ഉള്ളിലേക്ക് പോകാനായിട്ട് ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ഇവിടെ ഫീസ് അടച്ച് ചെയ്യണമെങ്കിൽ ഗൈഡ് നമ്മുടെ കൂടെ വരും, കൂടെ നടന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരും. നമ്മളെ ട്രക്കിങ്ങിനൊന്നും പോയില്ല കേട്ടോ. ഇവിടെ തന്നെ ചുറ്റി നടന്നങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ്. ഒരാളങ്ങനെ അടിച്ച് പൊളിക്കുകയാണ്. ഈ ടോപ്പിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല കാറ്റുണ്ട്. കാറ്റുണ്ടാവണമെങ്കിൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. നല്ല പോലെ മഴ പെയ്യണമെങ്കിൽ പെട്ടെന്ന് ഈ കോട കുറയും. പക്ഷേ എന്നാലും പെട്ടെന്ന് കോട വീണ്ടും കയറി വരും. അമ്മച്ചിയുടെ നിന്ന് വാങ്ങിച്ച പേരയ്ക്ക ഇതുവരെ തീർന്നിട്ടില്ല. സ്നാക്സിന് പകരം ഇന്ന് ഫുള്ള് പേരയ്ക്കയാണ്. ഈ കാണുന്ന ഭാഗമാണ് കേട്ടോ പൊന്മുടിയുടെ ശരിക്കും ടോപ്പ്. ഇവിടുന്ന് ഇതിൻ്റെ മേളിൽ കയറിയിട്ട് നമ്മൾ നാല് സൈഡിലേക്ക് നോക്കിയാൽ എല്ലാം താഴ്ന്ന ഭാഗങ്ങളാണ്. ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല അടിപൊളി വ്യൂ ആണ്. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ മേളിലോട്ട് പോകുന്നത്.
നമ്മുടെ ഈ മൺസൂൺ കാലത്ത് തിരുവനന്തപുരത്ത് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ സ്ഥലങ്ങളിലൊന്നാണ് കേട്ടോ ഈ പൊന്മുടി. അതുപോലെ നമുക്ക് തിരുവനന്തപുരത്ത് ഇത് മൺസൂൺ കാലത്ത് യാത്ര ചെയ്യാൻ പറ്റുന്ന ബെറ്റർ ആയിട്ടുള്ള വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് കയറി മേളിലെത്തിയിട്ടുണ്ട്. മേളിൽ ഫോട്ടോ എടുക്കാനായിട്ട് കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. ശരിക്കും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നല്ല വ്യൂ ആണ്. അതുകൊണ്ടാണ് എല്ലാ ആൾക്കാരും ഇതിൻ്റെ മേളിൽ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ. ഇപ്പോൾ കാറ്റ് വന്നു കഴിഞ്ഞാൽ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഏതായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മഴ പെയ്യുന്ന മുമ്പ് നമുക്ക് പൊന്മുടി വിടണം. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് കേട്ടോ ശരിക്കും പൊന്മുടിയിലെ സീസൺ. ആ സമയത്ത് നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും കാണാൻ പറ്റാത്ത അത്രയും മഞ്ഞായിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ കാണാൻ ഭംഗിയുള്ള സമയം ഇതാണ് കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് പച്ചപ്പും കുറച്ച് മിസ്റ്റും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. ഇവിടെ നിന്ന് നമ്മൾ മല ഇറങ്ങി പോകുമ്പോൾ പല ഭാഗത്തും ആൾക്കാർ ഈ തേയിലയൊക്കെ വിൽക്കാനായിട്ട് വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ നിന്നുള്ള ഫാക്ടറികളിൽ തന്നെ നിർമ്മിക്കുന്ന തേയിലകളാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള തേയിലയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാം. ഇതുപോലെ മൺസൂൺ കാലത്ത് ചെറിയ നൂൽമഴയൊക്കെ നനഞ്ഞ് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ മൺസൂൺ കാലത്ത് ഞങ്ങളുടെ യാത്രകൾ തുടരുകയാണ്.